Shri Chittaranjan, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, റോണി കെ ബേബി കോൺഗ്രസ് വക്താവ് ഈ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു പോയിന്റ്, താങ്കൾ ആ ചർച്ചയിൽ ആ സമയത്തുണ്ടായിരുന്നില്ല. ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ ഈ യു ജി സി നിയമത്തിൽ വരുന്ന ഭേദഗതി, മാറ്റം, അത് ഫെഡറൽ സംവിധാനത്തിൽ നിരക്കാത്തതാണ്. സംസ്ഥാനങ്ങളുടെ ഈ വിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അവകാശത്തിനുള്ള കടന്നുകയറ്റമാണ്. അതിലെ ഈ വൈസ് ചാൻസലർമാരെയൊക്കെ നിയമിക്കുന്ന കാര്യത്തിൽ വരുത്തിയിട്ടുള്ള ഭേദഗതി ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് ഒട്ടും ഗുണകരമല്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നയപ്രഖ്യാപനത്തിൽ എന്തുകൊണ്ടതില്ല എന്നൊരു പ്രശ്നം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ റോണി സംസാരിച്ചത്. ബാക്കിയൊക്കെ താങ്കൾ കേട്ടല്ലോ.
അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? റോണി ഇവിടെ പറഞ്ഞത് ചെറിയ പ്രശ്നമാണെന്ന് ഞാൻ പറയുന്നില്ല, അതിലേക്ക് ഞാൻ കടക്കാം. അതിനു മുമ്പായി നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തെക്കുറിച്ചൊരു പ്രതീക്ഷ ജനങ്ങളിൽ ഉളവാക്കാൻ ഈ ഒന്ന് രണ്ട് പിണറായി ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇന്ന് രാഷ്ട്രീയമായി എതിർക്കുന്നവർ പോലും അംഗീകരിക്കപ്പെടുന്നൊരു കാര്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൻ്റെ ഭൗതികമായ അടിസ്ഥാന സൗകര്യത്തിൽ വന്നിട്ടുള്ള വലിയ മാറ്റം. കേരളത്തെക്കുറിച്ചുണ്ടായിരുന്നൊരു ധാരണ എന്താ? ഈ കേരളത്തിൽ ആര് വന്നാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. ആ ചിത്രമേ മാറ്റിമറിക്കാൻ കഴിഞ്ഞു ഈ ഗവൺമെൻറ്റിന്. മറ്റൊന്നെന്താ? ഒരു വിജ്ഞാനത്തിലധിഷ്ഠിതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ നിലവാരത്തെ തന്നെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയുന്ന നിലയിലേക്ക് അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലായാലും പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടാലും വന്നിട്ടുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു സമ്പദ്ഘടന അതൊരു നിസ്സാരമായ കാര്യമല്ല. അതുപോലെ തന്നെ ആരോഗ്യ രംഗത്ത് നമുക്കുള്ള സംരക്ഷണം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ മാതൃക ഈ അറുപതിനായിരത്തി നാൽപ്പത്തി ആറ് കുടുംബങ്ങളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒന്നാം തീയതി കേരളപ്പിറവി ദിനത്തിൽ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി അതിദാരിദ്ര്യമില്ലാത്തൊരു സംസ്ഥാനമാക്കി മാറ്റാൻ കഴിയുന്ന നിലയിലുള്ള ഇടപെടൽ, ഇത് ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതല്ല. ഇന്ത്യ രാജ്യത്തെ മറ്റു സ്റ്റേറ്റുകളുടെ ഒരു പൊതുസ്ഥിതി അറിയാമല്ലോ. അതുകൊണ്ടാണ് ഗവർണറുടെ ഇന്നത്തെ നയപ്രഖ്യാപനത്തിൽ ഊന്നി തുടക്കം തന്നെ സൂചിപ്പിച്ചത് ഞാനീ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഈ കാര്യത്തിൽ ഏതാണ് നിങ്ങൾക്ക് എതിർക്കാൻ കഴിയുന്നത്? ഞാൻ പ്രിയപ്പെട്ട കോൺഗ്രസിലെ സുഹൃത്തിനോട് ചോദിക്കുകയാണ്, ഈ പറഞ്ഞിരിക്കുന്ന തെറ്റാണ്, അറുപതിനായിരം പേരല്ല അതിദരിദ്രർ, ആ ദരിദ്രം മാറ്റുന്നതിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാൻ കഴിയുമോ? അതോടൊപ്പം തന്നെയാണ് ഭൗതികമായി വന്നിട്ടുള്ള അടിസ്ഥാന സൗകര്യം, ആ മാറ്റം ഉണ്ടായിട്ടില്ലെന്ന് പറയാനൊക്കുമോ? വിജ്ഞാനത്തിലധിഷ്ഠിതമായിട്ടുള്ള സമ്പദ്ഘടന, ആ സമ്പദ്ഘടനയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നു എന്നുള്ളത് നിഷേധിക്കുവാൻ കഴിയുമോ? നിലവാരമുള്ള വിദ്യാഭ്യാസത്തിലേക്ക്, ആരോഗ്യത്തിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത അംഗീകരിക്കാതിരിക്കാൻ കഴിയുമോ?
അപ്പോൾ അതിനകത്ത് ഊന്നി നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുവാൻ വേണ്ടി പ്രധാനമായും ആഗ്രഹിക്കുന്നത്. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് എന്തൊക്കെയാണ് കാട്ടിയിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് എന്തിനാണ് കോൺഗ്രസ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ കേന്ദ്ര ഗവൺമെൻറ്റിനെ. കാരണം ബി ജെ പിയുടെ ഗവൺമെൻറ്റാണല്ലോ. നിങ്ങൾക്ക് കേരളത്തോടൊരു ചെറിയ താല്പര്യം വേണമല്ലോ. നിങ്ങൾക്കിപ്പോൾ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ആരാകണം? അപ്പോൾ കേരളത്തിൽ അധികാരത്തിൽ വരണമെന്നുള്ളതാണല്ലോ നിങ്ങളുടെ ആഗ്രഹം. നിങ്ങളെ കുറ്റം പറയത്തിൽ ആരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അധികാരത്തിൽ വന്നാൽ ആ വരുന്ന ഗവൺമെൻറ് ഏതുമായിക്കോട്ടെ, നമ്മുടെ ഫെഡറൽ സംവിധാനത്തെ പോലും വെല്ലുവിളിക്കുന്ന നിലയിൽ ഒരു സംസ്ഥാനത്തോട് കേന്ദ്ര ഗവൺമെൻറ് ഇതിനേക്കാൾ വലിയ ക്രൂരത കാണിക്കാനുണ്ടോ? നമുക്കറിയാമല്ലോ, നമ്മുടെ ഏറ്റവും അവസാനം നമുക്കുണ്ടായ മഹാദുരന്തം, ആ ദുരന്തം വയനാട്ടിലുണ്ടായ സംഭവത്തിന് ശേഷം ഈ കേരളത്തിനോട് കേന്ദ്ര ഗവൺമെൻറ് എങ്ങനെയാണ് ഇടപെട്ടത്, അതിനകത്തുള്ള നഷ്ടപരിഹാരത്തിൻ്റെ അടക്കമുള്ള വിഷയത്തിൽ എന്ത് സമീപനമാണ് സ്വീകരിച്ചതെന്നും അതിനുശേഷം പല സംസ്ഥാനങ്ങളിലും വന്നിട്ടുള്ള നാശനഷ്ടങ്ങൾക്ക് കൊടുത്തിട്ടുള്ള സഹായത്തിൻ്റെ കണക്കുകളൊക്കെ അറിയാമല്ലോ, ഞാനൊന്നും ആവർത്തിക്കുകയല്ല.
ഓക്കെ ഓക്കെ
ഇവിടെ എന്താ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം? നമ്മുടെ കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞത് കേരളത്തിൽ സാമ്പത്തിക ഞെരുക്കം വന്നത് ഇവിടെ ഒന്നും ചെയ്യാനായിട്ടാണോ? ഞാനത് നോക്കിയായിരുന്നു. ഈ നയപ്രഖ്യാപനത്തിൽ പ്രധാനമായി പറഞ്ഞിട്ടുണ്ട്, പത്താം ധനകാര്യ കമ്മീഷൻ നമുക്ക് തന്നിട്ടുള്ളത് മൂന്ന് പോയിൻറ്റ് എട്ട് ഏഴ് അഞ്ച് ശതമാനമായിരുന്നെങ്കിൽ പതിനഞ്ചാം ധനകാര്യ കമ്മീഷനാകുമ്പോൾ നമുക്കത് പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനമായി നമ്മളുടെ പിന്നെ കിട്ടേണ്ട വിഹിതം കേന്ദ്ര ഗവൺമെൻറ് വെട്ടിക്കുറച്ചു.
ശരി
ഈ ഒരു പ്രധാനപ്പെട്ട പ്രയാസത്തെ നേരിട്ടുകൊണ്ട് തന്നെ എന്ന് മാത്രമാണോ ജി എസ് ടിയുടെ നഷ്ടപരിഹാരം, റവന്യൂ കമ്മി ഗ്രാന്റുകൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ നിയന്ത്രണം, ഇതെല്ലാം നമ്മുടെ സംസ്ഥാനത്തെ വലിയ തോതിൽ ബാധിച്ചിട്ടും കേരളം പിടിച്ചു നിന്ന് പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ നികുതി വർധനവിൽ നമുക്ക് നേടാൻ കഴിഞ്ഞ നേട്ടം ചെറുതാണോ?
ശരി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് കോടിയാണ് തനത് വരുമാനം എന്നുള്ള നിലയിൽ നമ്മുടെ സ്വന്തം വരുമാനം കണ്ടെത്തിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അത് എഴുപത്തി ഏഴായിരത്തി മുപ്പത്തിയെട്ട് കോടിയായി കേരളം മാറി. എന്ന് വെച്ചാൽ മുപ്പതിനായിരം കോടിയോളം രൂപ നമുക്ക് കൂടുതലായി പിരിച്ചെടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് കേരളത്തിൻ്റെ ഈ നികുതി പിരിവിൽ വന്നിട്ടുള്ള ഊർജിതമായിട്ടുള്ള ഇടപെടൽ മാത്രം, ആ ആ ഇടപെടലിൻ്റെ ഫലമായി കിട്ടിയ തുക കൊണ്ടാണ്. അതുകൂടെ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അവസ്ഥ എന്താ? അപ്പോൾ യാഥാർത്ഥ്യബോധത്തോടാണ് നമ്മൾ കാണേണ്ടത്.
ശരി.
ഒരു ഭാഗത്ത് അർഹതപ്പെട്ടത് കേന്ദ്ര ഗവൺമെൻറ് തടഞ്ഞു വെക്കുമ്പോൾ സംസ്ഥാനത്തിൻ്റെ തനത് വരുമാനം അത് വർദ്ധിപ്പിക്കുവാനും അത് പിരിച്ചെടുക്കുവാനും വേണ്ടിയുള്ള ശക്തമായ ഇടപെടലിലൂടെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നു.
ഓക്കെ ഓക്കെ
അങ്ങനെ പിരിച്ചെടുക്കുന്ന ഈ തുകയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ഒരു നവകേരളത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു.
തീർച്ചയായും അത് സർക്കാരിൻ്റെ, ശ്രീ ചിത്തരഞ്ജൻ,
ഇവിടെ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട്
ഓക്കെ, ഇതാണ് സർക്കാരിൻ്റെ ഇക്കാര്യത്തിലുള്ളൊരു വിഷൻ, ഇതാണ് കാഴ്ചപ്പാട്, ഇതാണ്, സമ്മതിച്ചു.
പറയൂ പറയൂ.
അത് നയപ്രഖ്യാപനത്തിൽ പ്രതിഫലിക്കുന്നു. ഇതാണ് താങ്കൾ പറഞ്ഞു വരുന്നത്. വളരെ ചുരുക്കം വാക്കുകളിൽ ഇതൊന്ന് കൺക്ലൂഡ് ചെയ്താൽ, പക്ഷേ ഇതിനോടുള്ള പ്രതിപക്ഷത്തിൻ്റെ മനോഭാവം എന്ത് എന്ന് എന്നുള്ളതാണ് ഇതിലെ എൻ്റെ ഒരു ചോദ്യത്തിൻ്റെ ഒരു ഭാഗം. അതേക്കുറിച്ചുള്ള ഭരണപക്ഷത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണ്?
അല്ല, പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ പൊതു താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ ഒന്നിച്ചു നിൽക്കാൻ തയ്യാറല്ല എന്നതിൻ്റെ തെളിവായിരുന്നല്ലോ നമ്മുടെ സംസ്ഥാനത്തിന് അമ്പത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ വെട്ടിക്കുറച്ച സന്ദർഭത്തിൽ നമ്മൾ ഒന്നിച്ച് നമുക്ക് ഡൽഹിയിൽ പോയി സമരം ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ആ സമരത്തിൽ അവർ വന്നില്ല. തൊട്ട് മുമ്പത്തെ ദിവസം അവർ തന്നെ ഭരിക്കുന്ന കർണാടകത്തിലെ ഗവൺമെൻറ് സമരത്തിന് പോയി. പക്ഷേ ഞങ്ങൾ സമരം ചെയ്തു. ആ സമരം ചെയ്തതിന് ശേഷം വീണ്ടും കണ്ണു തുറക്കാതെ വരുമ്പോഴാണ് നമ്മൾ സുപ്രീം കോടതിയിലേക്ക് പോയത്. സുപ്രീം കോടതിയിലേക്ക് പോയപ്പോൾ കോടതി തന്നെ രണ്ട് കേന്ദ്രവും സംസ്ഥാനവും കൂടെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറഞ്ഞപ്പോൾ എന്താ കേന്ദ്ര ഗവൺമെൻറ് ചെയ്തത്? കേസ് പിൻവലിച്ചിട്ട് വരാൻ പറഞ്ഞു. കേസ് പിൻവലിച്ചിട്ട് വരാൻ ഒരു ധാർഷ്ട്യത്തോട് സംസാരിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയിലും പ്രതിപക്ഷ മുന്നണി എന്നുള്ള നിലയിലും കോൺഗ്രസ് യു ഡി എഫും അതിനെ എതിർക്കുകയല്ലേ ചെയ്യേണ്ടത്? അത് തെറ്റാണ്, അത് ഫെഡറൽ സംവിധാനത്തിനെതിരാണ്, ഇത് വെല്ലുവിളിയാണ്, ഇതിനെ കേരളം ഒന്നിച്ചു നിന്ന് നേരിടും എന്ന് പറയാനല്ല തയ്യാറായത്.
ഓക്കെ,
ആ സന്ദർഭത്തിലെല്ലാം കേരളത്തിലെ ഗവൺമെൻറ്റിനെ എങ്ങനെ പഴിചാരാൻ കഴിയും?
ശരി, okay
ആ ആ ലക്ഷ്യമാണ്, അല്ലാതെ സംസ്ഥാനത്തിലെ പൊതു താല്പര്യമല്ല.
okay right right yes yes
അവരിപ്പോഴും എടുത്തിട്ടുള്ളത് എപ്പോഴും എടുത്തിട്ടുള്ളത് അത് തന്നെയാണ്.
ശരി,
അല്ലെങ്കിൽ ശക്തമായൊരു നിലപാട് എടുത്തിട്ടുണ്ടോ? നിങ്ങളത് ആലോചിച്ച് നോക്കൂ.
ഓക്കെ, വരാം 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 റൈറ്റ്, വരാം വരാം ശ്രീ ചിത്തരഞ്ജൻ വരാം.
കേരളം കാണുകയല്ലേ? കേരളത്തിലെ പ്രതിപക്ഷം ഈ കാര്യത്തിൽ ഒന്നിച്ച്.
ഓക്കെ, ക്ലിയർ. നമ്മൾ നമ്മൾ നിരന്തരം ചർച്ച ചെയ്താണ്. പക്ഷേ ഇന്നത്തെ ഈ ദിവസം അതടക്കമുള്ള വിഷയങ്ങൾ ഓർമ്മിപ്പിച്ച് ചർച്ച ചെയ്ത് പോകേണ്ടതാണ്. നേരത്തെ റോണി അതിലേക്ക് വന്നു, ഞങ്ങൾ തമ്മിൽ അതേക്കുറിച്ച് സംസാരിച്ചു. ശ്രീ ചിത്തരഞ്ജൻ അതിൽ ഭരണപക്ഷത്തിൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുകയും ചെയ്തു.